നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ക്രമക്കേടിൻ്റെയും അഴിമതിയുടെയും ഉത്തരങ്ങൾ എന്താണെന്ന് പറയാനുള്ള ബാധ്യസ്ഥ കേന്ദ്ര സർക്കാരിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള സമീപനം ഒട്ടും ശരിയല്ല എന്നുള്ളതും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന നയമാണ് CPM polit ബ്യൂറോയുടേത്. മോദി സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയ കേന്ദ്രീകരണത്തിൻ്റെയും വാണിജ്യവൽക്കരണത്തിൻ്റെയും വർഗീയവൽക്കരണത്തിൻ്റെയും ദുർബലപ്പെടുത്തുന്ന ഫലം കൂടിയാണ് ഇപ്പോൾ മത്സര പരീക്ഷകളിൽ പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ക്രമക്കേടുകൾ. വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്രീകരണം അവസാനിപ്പിച്ചേ മതിയാകുകയുള്ളൂ. ഇതിനെ മുൻനിർത്തിക്കൊണ്ട് കേന്ദ്രീകൃത NEET സമ്പ്രദായം നിർത്തലാക്കുക തന്നെ ചെയ്യണം. NEET നടത്തിപ്പിനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണെന്ന് പോളിറ്റ് ബ്യൂറോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള വിവിധതരം എൻട്രൻസ് പരീക്ഷകൾ നടത്താനുള്ള അധികാരം അതത് സംസ്ഥാനങ്ങൾക്ക് തന്നെ കൊടുക്കുകയും ചെയ്യണം. ഇപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന തട്ടിപ്പുകൾ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ CBIക്ക് കൈമാറിയത് വ്യാപകമായ അഴിമതി വെള്ളപൂശിയതുപോലെയുള്ള പൊള്ളയായ നീക്കമായ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. പരീക്ഷാ റാക്കറ്റുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ശിക്ഷിക്കുന്നതിൽ ജുഡീഷ്യറിയും മാധ്യമങ്ങളും താല്പര്യം കാണിക്കുന്നില്ല. മെറിറ്റേറിയ വിദ്യാർത്ഥികളെ വിനാശകരമായി ബാധിച്ചിട്ടും ഉത്തരവാദിത്തത്തിന്റെ അഭാവവും രാഷ്ട്രീയ രക്ഷാകർതൃത്വവും പരീക്ഷാ ക്രമക്കേടുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘങ്ങളെ ധൈര്യപ്പെടുത്തുന്നു. ഇത് ഈ പ്രവർത്തനങ്ങൾ തടയുന്നതിന് കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഭരണപരമായ രംഗങ്ങളിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവുകളുടെ അസാന്നിധ്യം ഉദ്യോഗസ്ഥർക്ക് സ്വാതന്ത്ര്യം നൽകിയെന്നുള്ളതും ഇത് ഉത്തരവാദിത്വത്തിന്റെ അഭാവത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇത് ഭരണനിർവഹണത്തിന്റെ രാഷ്ട്രീയവൽക്കരണ വ്യവസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. NEET പേപ്പർ ചോർച്ചാ വിവാദത്തിന് ആരാണ് പ്രധാന ഉത്തരവാദികൾ എന്നുള്ളത് ഇനിയും കണ്ടറിയണം. നളന്ദ ജില്ലയിലെ ഹിൽസ ബ്ലോക്കിലെ ഖത്തി ലോധിപൂർ ഗ്രാമത്തിൽ നിന്നുള്ള രഞ്ജിത്ത് ഡോൺ പ്രീ ഓൺലൈൻ മത്സര പരീക്ഷാ കാലഘട്ടത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധി നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു പേപ്പർ ചോർച്ച സംഭവിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ പേര് എപ്പോഴും ഉയർന്നു വരുന്നൊരു പേരാണ്. ചോദ്യപേപ്പർ ചോർച്ച റാക്കറ്റുകളുടെ പ്രഭാകേന്ദ്രമായ നളന്ദ സ്ഥാപിച്ചതിന്റെ ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. ഒരു പ്രത്യേക ഉയർന്ന ജാതിയിൽപ്പെട്ട സ്വാധീനമുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്തി ബെഗുസാരായി മുമ്പ് ഈ കുപ്രസിദ്ധ പദവി വഹിച്ചിരുന്നുവെന്ന് മുതിർന്ന ഒരു പത്രപ്രവർത്തകൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും സമൂഹത്തിന്റെ മണ്ഡലവൽക്കരണത്തെ തുടർന്ന് ആകസ്മികമായ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ സ്വന്തം ജില്ലയായ നളന്ദ കേന്ദ്രമായി മാറി. മറ്റ് പ്രധാന കളിക്കാർ വൈശാലി ജില്ലയിൽ നിന്നുള്ളവരാണ്. ഇരുവർക്കും ഇടയിൽ പട്ന സ്ഥിതി ചെയ്യുകയാണല്ലോ. റാക്കറ്റിന്റെ കൂടാരം ഇപ്പോൾ പലയിടത്തും വ്യാപിച്ചിരിക്കുന്നതായാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.